എൻ സി സി ടെൻ കേരള ബറ്റാലിയൻ ദശദിന വാർഷിക ക്യാമ്പ് ചെന്നിത്തല ജവഹർ നവോദയ വിദ്യാലയത്തിൽ തുടങ്ങി. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ വിവിധ high school, H S S, college എന്നിവിടങ്ങളിലെ അഞ്ഞൂറ് കേഡറ്റുകളാണ് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
ആയുധ പരിശീലനം, ഡ്രിൽ, ശാരീരിക ക്ഷമതാ പരിശീലനം, മോക്ക് ഡ്രിൽ, ഇന്ത്യൻ നിർമ്മിത തോക്കുകളുടെ പ്രവർത്തനം സംബന്ധിച്ച പഠനം, കലാസാംസ്കാരിക പരിപാടികൾ, റോഡ് സുരക്ഷാ ബോധവൽക്കരണം, ശുചിത്വ ബോധവൽക്കരണം എന്നിവയാണ് ക്യാമ്പിൽ ക്രമീകരിച്ചിരിക്കുന്നത്. കേണൽ എസ് കെ നായർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
So be cheerful. I want the cadets to be smiling. I want them to be cheerful. <clears throat> I don't want cadets to be morose. Uh, ഹിന്ദിയിൽ പറയത്തില്ലേ, रो रोता हुआ चेहरा लेके, वैसा नहीं. Should be smiling. It gives a good impression about about the cadets. It gives a good impression about everyone involved in the camp.
Navodaya school principal C H Dineshan അധ്യക്ഷത വഹിച്ചു. Lieutenant colonel Jithesh Kumar, എൻ സി C ഓഫീസർമാരായ ഗോപകുമാർ, സിബി മത്തായി, Alex Varghese Mavelikkara, T J Krishnakumar, AB Mathew, G Dinu, R Anoop, K S Missy, Saritha Chandran, Rashmi V Jayalakshmi, Subedar major Guruvayya, Subedar S Sajeev, C H M Nagne, ഹവിൽദാർമാരായ രതീഷ്, പ്രദീപ്, ജയേഷ്, ഹരീഷ്, ആനന്ദ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Mannar.